thozhilalimandalam.
തൊഴിലാളി മണ്ഡലത്തിൽ ഇന്ന് ഓട്ടോറിക്ഷ ഓടിക്കുന്ന ചന്ദ്രിക പിയുമായുള്ള അഭിമുഖം കേൾക്കാം.
ഓട്ടോക്കാരാണ് നമ്മളെ ഏറ്റവും കൂടുതൽ യാത്രാ ക്ലേശങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നത്. ആ മേഖലയിൽ തന്നെ നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത് പുരുഷന്മാരെയാണ്. പക്ഷേ ഇന്ന് നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത് ചന്ദ്രിക പി എന്ന് പറഞ്ഞ ചേച്ചിയാണ്. ഏകദേശം മുപ്പത്തിനാല് വർഷം ആയിട്ട് ഓട്ടോ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് ചേച്ചി. അപ്പോൾ ഈ പരിപാടിയിലേക്ക് സ്വാഗതം.
Thank you.
എങ്ങനെയാണ് ചേച്ചി ഈ ഓട്ടോ ഡ്രൈവിംഗ് അല്ലെങ്കിൽ ഈ മേഖലയിലേക്ക് വന്നത്? കാരണം മുപ്പത്തിനാല് വർഷം എന്ന് പറയുമ്പോൾ ഏകദേശം തൊണ്ണൂറുകളിലാണ് ആരംഭിച്ചത് അല്ലേ Auto ഓടിക്കാൻ?
Okay.
എങ്ങനെയാണ് ഈ ഓട്ടോ ഓടിക്കാനുള്ള ഒരു തീരുമാനത്തിലെത്തുന്നത്?
നമ്മളെ കുടുംബമാണെങ്കിൽ ഒരു പാവപ്പെട്ട കുടുംബമാണ്. അപ്പം അച്ഛൻ നേരത്തെ മരിച്ചു.
ഉം.
അമ്മയുടെ ആശ്രയത്തിൽ ഞങ്ങൾ എട്ട് മക്കൾ വളർന്നു. അഞ്ച് പെണ്ണും മൂന്നാണാലും ഒരണ്ണനും മരിച്ചു. ഇപ്പം ഏകദേശം അഞ്ച് പെണ്ണുങ്ങളെ അമ്മ വളരെ കഷ്ടപ്പെട്ട്, ആ കഷ്ടപ്പാടൊക്കെ പറഞ്ഞാൽ നാളെയും തീരാത്ത ഒരവസ്ഥയിലാണ് എൻ്റെ അമ്മ. ഞാൻ വെറും അഞ്ചാം ക്ലാസ്സേ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ ജനസമൂഹത്തിൽ ഇറങ്ങിയതിന് ശേഷമാണ് ഈ സാക്ഷരത എന്ന് പറഞ്ഞ ആ ഒരു സംഭവം കൂടെ നമ്മുടെ വന്നതിന് ശേഷം നമുക്ക് ഈ ലോകത്തെക്കുറിച്ച് അറിയാവുന്നതും ലോകം എങ്ങനെ ഉണ്ടെന്നും പുറം ലോകം എങ്ങനെ കൊണ്ടെന്നും അറിഞ്ഞതാണ്. അപ്പം അങ്ങനെ ഞാൻ കൂലിപ്പണിക്ക് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു.
ആ
കൂലിപ്പണിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഒത്തിരി വീഴ്ചകളൊക്കെ എനിക്ക് സംഭവിച്ചു.
ആ
പിന്നെ എനിക്ക് പണിയെടുത്ത് ജീവിക്കാൻ എനിക്ക് പറ്റത്തില്ല. അപ്പോൾ എനിക്ക് വിവാഹം കഴിഞ്ഞു. പിന്നെ ആ വിവാഹത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ജീവിതമാണ് ഞാൻ നയിച്ചു വന്നത്.
ആ
പക്ഷെ അതിൽ നിന്ന് എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്.
ഉം.
ഈ കുഞ്ഞുങ്ങളെ വളർത്താനായിട്ട് ഞാൻ കൂലിപ്പണിക്ക് പോയിട്ട് വരുമ്പോൾ അതിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് മതിയാവുന്നില്ല.
മതിയാവുന്നുണ്ടായില്ല.
ഈ കൊച്ചുങ്ങൾക്ക് സ്കൂളിൽ പോകണം, സോപ്പ് വാങ്ങിക്കണം, ഡ്രസ്സ് എടുക്കണം, ഇങ്ങനെയൊക്കെ ഒത്തിരി ചിലവുകളുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ഇതിൽ നിൽക്കുന്നില്ല, ഇനി എന്താ ഒരു മാർഗം എന്ന് വിചാരിച്ച് തിരിച്ച് ഞാൻ പച്ചക്കറി കച്ചവടത്തിനിറങ്ങി.
ഉം.
അതൊരു എട്ട് പത്ത് വർഷം വരെ രാവിലെ മൂന്നരയ്ക്ക് എഴുന്നേറ്റ് പിള്ളേർക്ക് എന്തെങ്കിലും ചെറിയ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് നാല് മണിക്ക് ഇറങ്ങും.
ഉം.
അങ്ങനെ പച്ചക്കറി ചെയ്ത് പച്ചക്കറി ചെയ്തപ്പോൾ അവിടെ എനിക്ക് വിജയിക്കാൻ സാധിച്ചില്ല.
ഉം. ലാഭം വലുതായിട്ടില്ലല്ലേ?
ഇല്ല, കിട്ടുന്നില്ല, മുതൽ പോലും കിട്ടാതെ ചീരയൊക്കെ ഉണ്ടല്ലോ കെട്ട് കണക്കിനെടുത്ത് അവിടെ ഓടയിലെടുത്ത് ഇട്ടിട്ട് വന്ന സാഹചര്യം.
നമ്മളെ മുതല് പോലും കിട്ടാത്തൊരു. ആ
പച്ചക്കറിയൊക്കെ ആണെങ്കിൽ ചാക്ക് കണക്കിന് അഴുകിപ്പോട്ടുണ്ട്. കാരണം ബന്ധമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വരാൻ പറ്റത്തില്ല. ഒരു മൂന്നാല് ദിവസത്തെ ബന്ധം വന്നപ്പോൾ ഇതെല്ലാം അങ്ങ് നശിച്ചു. അപ്പം പിന്നെ എനിക്ക് ഞാനാകെ തകർന്നു പോയി. കടമെടുത്തവർക്ക് കൊടുക്കാനും കാശില്ല, എനിക്ക് വേറെ ഒരു വരുമാനം ഒന്നുമില്ല, നമുക്ക് കാതിലോ കഴുത്തിലോ ഒന്നുമില്ല, അതെങ്കിലും എടുത്തോണ്ട് പണയം വെച്ച് അങ്ങനെ ഒന്നും ഒരു രക്ഷയില്ലാതെ വന്നപ്പം ഇങ്ങനെ പലവരുമായിട്ട് നല്ല കോണ്ടാക്റ്റാണ് ആൾക്കാരുമായിട്ടൊക്കെ.
ആ
അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി മുഖേന kerala ശാസ്ത്ര പരിഷത്തിൻ്റെ ഒരു പ്രോഗ്രാമിന് പോകുമായിരുന്നു.
ആ
അപ്പം ഞാൻ പാടും, പാടാനൊക്കെ പോകും, അവർ നമ്മളെ പഠിപ്പിക്കും.
ഉം.
അങ്ങനെ പാട്ടൊക്കെ പാടിയപ്പോൾ അവർക്ക് എന്നോട് ഒരു താല്പര്യം തോന്നി, നമുക്ക് ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഒത്തിരി സ്ത്രീ, അതായത് അടുക്കളയിൽ നിന്ന് അരങ്ങത്തെന്ന് പറഞ്ഞ ഒരു ഒരു പ്രോഗ്രാമിൽ ഒരുപാട് ലേഡീസുമാരെ കൂട്ടിക്കൊണ്ട് അന്ന് നമുക്ക് ഈ ക്ലാസ് എടുത്തത് നീറമൺകര കോളേജിലെ മാഡം.
ആ ആ
അങ്ങനെ മാഡമായിട്ട് പരിചയപ്പെട്ട് മാഡം പറഞ്ഞ് നമുക്ക് ഈ എല്ലാ സ്ത്രീകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ജാതി മതം ഇല്ലാതെ ചെറുതൊന്നോ വലുതൊന്നോ ഇല്ലാതെ എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ കഴിവ് പുറത്തോട്ട് എടുക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള കഴിവുകളെക്കുറിച്ച് നമുക്ക് ഇവർ ക്ലാസ് എടുത്ത് ഓരോരുത്തരുടെ കഴിവിനെക്കുറിച്ച് പറയാം.
ആ.
അപ്പം ഞാൻ എഴുന്നേറ്റ് പറഞ്ഞ്, മാഡം എനിക്ക് ഡ്രൈവിങ്ങോടാണ് വളരെ ഇഷ്ടം, എനിക്ക് പിന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല, അന്ന് അയ്യായിരം രൂപ അടയ്ക്കണം, എനിക്കന്ന് ചെയ്തു തരാൻ ആരുമില്ല മാഡം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബസ് ഓട്ടിക്കാനും കാർ ഓട്ടിക്കാനും എല്ലാത്തിനും നല്ല ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ഇഷ്ടമാണ്. ആ. പഠിപ്പിച്ചേനാ.
ശരി, ഇയാളെ ഞാൻ രക്ഷപ്പെടുത്തി തരാം എന്ന് മാഡം എനിക്കൊരു വാക്കും തന്ന്. അവിടുത്തെ ആ സ്കൂളിലെ പ്രിൻസിപ്പൾ എന്നോട് പറഞ്ഞ്, ഇയാൾ റെഡിയാവുകയാണെന്നുണ്ടെങ്കിൽ കരുത്തുണ്ടെങ്കിൽ ഞാൻ അവിടുത്തെ ടെമ്പോ ഓട്ടിക്കാൻ വേണ്ടിയുള്ള സംവിധാനം ചെയ്തു തരാമെന്ന് പറഞ്ഞു.
ആ.
എന്നാൽ പിന്നെ ഇറങ്ങിക്കൊള്ളാൻ പറഞ്ഞ് അവരുടെ വാഗ്ദാനം പ്രകാരം ഞാൻ ഓട്ടോറിക്ഷ ഓടാൻ തുടങ്ങി. പിന്നെ കൂലിപ്പണിക്ക് എന്നെ കൊണ്ട് പറ്റാതെയൊക്കെ ആയി.
ആ.
പിന്നെ വണ്ടി ഓടാൻ തുടങ്ങി.
ആരാ പഠിപ്പിച്ചേ ഈ ഓട്ടോ?
അന്ന് ആ പഠിപ്പിച്ചത് നമ്മുടെ കരമന ഭാരത് ഗവൺമെൻറ്റിൻ്റെയാണ് സാറാ പഠിപ്പിച്ചത്, അവിടെയാണ് പഠിച്ചത്.
ഉം. ആ.
കാറും കൂടെ പഠിച്ചായിരുന്നു, അപ്പം രണ്ടും പഠിച്ചത്.
രണ്ടും പഠിച്ചു, കാറും ഓട്ടോയും.
അപ്പം ബസ്സിന് പഠിക്കാനായിട്ട് അന്ന് നമ്മുടെ മന്ത്രി ബാലകൃഷ്ണ സാറായിരുന്നു.
ആ.
ഞാൻ സാറിനെ പോയി കണ്ട്, ഇയാൾ ബസ് പഠിക്കുകയാണെങ്കിൽ ഹെവി കിട്ടുകയാണെങ്കിൽ ഇയാളെ ഞങ്ങൾ രക്ഷപ്പെടുക.
ആ.
അന്ന് ചെറിയ മിനി ബസ് ഓടുന്ന കാലമാണ്.
ആ.
അപ്പം സാറ് പറഞ്ഞ് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഞാൻ ഇറങ്ങി. പക്ഷെ ഞാൻ അവർ പഠിപ്പിക്കുന്ന ബസ്സിനകത്തിരുന്നപ്പോഴുണ്ടല്ലോ എനിക്ക് സ്റ്റിയറിങ് പിടിക്കാൻ പറ്റുന്നില്ല, വയറ് തട്ടുന്നു, അങ്ങനത്തെ ഒരു.
ആ. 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 തട്ടിയിട്ട്. ആ.
അപ്പം അവിടെ വണ്ടി ഓട്ടിക്കുന്ന വ്യക്തിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ. ആ.
അങ്ങനെ പിന്നെ അതങ്ങ് ഉപേക്ഷിച്ച് എന്തായാലും കാറ് പഠിച്ചു, ഓട്ടോറിക്ഷ പഠിച്ചു.
ബസ് വേണ്ടാന്ന് വെച്ച്. ആ. ഓട്ടോയും പഠിച്ചു.
അപ്പം വണ്ടി ഓടിക്കണം. അന്ന് എട്ട് രൂപയ്ക്കകത്തേ ഉള്ളൂ.
ആ.
ആ അന്നങ്ങനെ ഓടി ഇങ്ങനെ ഉപജീവിച്ച് കിട്ടുന്ന കാശ് കൊണ്ട് പിള്ളേരെ വളർത്തി. മോനെ പത്ത് ക്ലാസ് പഠിപ്പിച്ച്, മകളെ പന്ത്രണ്ടാം ക്ലാസ് പഠിപ്പിച്ചു. പിന്നെ അവർക്കുള്ള എല്ലാ ചെലവുകളും ഒക്കെ ഞാനെല്ലാം നോക്കി.
എല്ലാം നോക്കി.
ഇതിന് ഇടയ്ക്ക് ഞാൻ എൻ്റെ മോളെ നയിച്ചായിരുന്നു.
ആ.
എനിക്ക് പിന്താങ്ങാൻ ആരുമില്ല, സഹോദരങ്ങളൊക്കെ വളരെ വല്ലാത്ത അവസ്ഥയിലാണ്. എന്നെ കൊണ്ട് കഴിവുള്ളവർ സ്വന്തമായിട്ട് അധ്വാനിച്ച് ഞാൻ എൻ്റെ കൊച്ചിനെ അയച്ചു.
സ്വന്തമായിട്ട് തന്നെ.
അപ്പം അതുകൊണ്ട് അത് ആട്ടം ഓടാൻ പോയതിൽ ഞാൻ നശിച്ചില്ല.
ആ, അതാണ് ചോദിക്കാൻ വന്നത്. ഏകദേശം മുപ്പത്തിനാല് വർഷം ആയി ആകുന്നു അല്ലേ ഈ മേഖലയിൽ വന്നിട്ട്?
അതെ, ആ അതെ,
ഇപ്പോഴും അത് തന്നെ തുടരുന്നു. എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞു കൂലിപ്പണിക്ക് പോകുന്നുണ്ടായിരുന്നു, പിന്നെ പോയില്ല.
തുടരുന്നു. ആ ആ
പക്ഷെ ഇപ്പോഴും ഈ ഈ മേഖല തന്നെ തുടരാൻ എന്താണ് പ്രത്യേകിച്ച് കാരണം?
വേറെ തൊഴിലെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ആക്സിഡൻ്റൊക്കെ എനിക്കായിട്ടുണ്ട് ഓട്ടോയിൽ വെച്ച് തന്നെ.
ഓട്ടോയിൽ വെച്ച് തന്നെ. അത്
എനിക്ക് വേറെ ഒരു പണിക്ക് പോകാൻ എൻ്റെ ശരീരത്തിന് കഴിയുന്നുണ്ടായിരുന്നില്ല.
ഇല്ല.
അപ്പം അത് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യിലെ കാശ് നല്ല രീതിയിൽ കിട്ടുന്നത്, മറ്റേത് അമ്പത് രൂപയേ ഉള്ളൂ ജോലിക്ക്, കൂലിപ്പണിക്ക്.
ആ. കൂലിപ്പണി.
ഇവിടെ നമ്മൾ ഓട്ടോ ഓടാൻ വരുമ്പോഴത്തേക്ക് നൂറ് രൂപയോളം. അപ്പം നൂറ് രൂപ എന്ന് പറയുമ്പോൾ ഒരു എന്താ പത്ത് അയ്യായിരം രൂപയ്ക്ക് വില ഉള്ള ഒരു കാലഘട്ടമാണ്.
ഉം. കാലമായിരുന്നു. ഉം.
അപ്പം ഞാൻ ഇതിലോട്ട് തന്നെ പിടിച്ചെന്ന്. അപ്പം ഞാൻ ചിന്തിച്ച് ഇനി കൂലിപ്പണിക്ക് പോകാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല.
ആ. ഉം.
മാത്രമല്ല അന്നത്തെ കൂലിപ്പണിയിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കൂലിപ്പണികളാണ്.
ആ. ആ.
അപ്പോൾ ഈ ഫീൽഡിൽ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മകളെ അയക്കാം, എൻ്റെ മകനെ പഠിപ്പിക്കാം, എൻ്റെ കാര്യം നോക്കാം, ഇതൊക്കെ ഞാൻ ആലോചിച്ചു കൊണ്ടാണ് പിന്നെ ഈ ഫീൽഡിൽ തന്നെ പിടിച്ചു നിന്നത്.
ആ, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും.
പിന്നെ അന്നത്തെ പോലെ ഓട്ടോ ഇന്നുമില്ല, ഇല്ലല്ലോ, കിട്ടുന്നില്ല.
ആ, അന്നത്തെ അത്രയും ഓട്ടം ഇല്ല. ആ.
അന്ന് നൂറ് രൂപ കിട്ടിയാൽ അയ്യായിരത്തിന് വിലയാണ്.
ഉം,
ഇന്ന് ആയിരം രൂപ കിട്ടിയാൽ ഒരു അമ്പത് രൂപ വില പോലും ഇല്ലാത്ത കാലഘട്ടമായി പോയി നമുക്ക്.
ഉം, ഉം. ആ.
പിന്നെ നമുക്ക് കിട്ടുന്നുമില്ല ഓട്ടോ. പത്ത് രൂപ ബസ്സൊക്കെ ഇറങ്ങിയില്ലേ, അതിനുശേഷം നമുക്ക് ഓട്ടോ ഫീൽഡിൽ ഇപ്പം വളരെ ബുദ്ധിമുട്ട്.
ആ.
ഞാൻ മാത്രമല്ല, ഏകദേശമുള്ള കുടുംബമായി ജീവിക്കുന്ന ആൾക്കാരെല്ലാം വളരെ ബുദ്ധിമുട്ടിൽ ഇപ്പം നിൽക്കുകയാണ്. പിന്നെ എന്നെപ്പോലെ ഈ ഫീൽഡിൽ നിന്നും വേദന അനുഭവിച്ച പെൺകുട്ടികൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ അത്രയ്ക്ക് ഈ ഫീൽഡിൽ വേദന അനുഭവിച്ചിട്ടുണ്ട്. പോലീസ് കേസൊക്കെ ആയിട്ടുണ്ട്.
ആ അത് ചോദിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇതൊരു പുരുഷന്മാരല്ല ഈ ഫീൽഡ് കൂടുതലും.
ആ അതെ അതെ,
അത് കാരണം എന്തെങ്കിലും വെല്ലുവിളി നേരിട്ടിട്ടുണ്ടോ?
ഒരുപാട് വെല്ലുവിളി ഇപ്പോഴും ഉണ്ട്, അപ്പോഴും ഉണ്ട്. അവർക്ക് അസൂയ എന്ന് പറഞ്ഞ ഒരു സാധനം ഇവർക്ക് ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുകയാണ് ഈ പുരുഷന്മാർക്ക്. ഈ പുരുഷന്മാർക്ക് കിട്ടുന്നത് നമുക്ക് കിട്ടുന്നില്ല. അവർ നൈറ്റും ഡേയും ഒക്കെ കിടന്ന് ഫുള്ള് ഓടുന്നവർ. നമ്മളങ്ങനെയല്ല, സന്ധ്യ ആകുമ്പോൾ നമ്മൾ കുടിലെത്താൻ നോക്കുന്നുണ്ട്.
ഉം, ഉം.
പക്ഷെ ഇവർ അങ്ങനെയല്ല, ഇവർക്ക് ഭയങ്കര അസൂയ. ലോകത്തുള്ളത് നമ്മൾ പിടിച്ചു പറിച്ച് പെണ്ണുങ്ങൾ എടുക്കുന്നു എന്നുള്ളവർ തോന്നല അവർക്ക്. അപ്പം അസൂയുണ്ട്.
ആ.
അപ്പം
സ്ത്രീകൾ കൂടുതലും ആക്ച്വലി ചേച്ചിയുടെ ഓട്ടോയിൽ കയറാനാണോ താല്പര്യപ്പെടുത്തുന്നത്?
ഈ സ്ത്രീകളാണ് കൂടുതൽ കയറാത്തത്. അവർക്കൊരു ഭയം, നമുക്ക് വണ്ടി ഓടാൻ അറിയാമോ എന്താണോ എന്നെനിക്കറിയത്തില്ല.
ആ. അപ്പൊ കൂടുതലും ഓട്ടം വരുന്നതെല്ലാം പുരുഷന്മാരാണോ കയറുന്നത്?
കൂടുതൽ പുരുഷന്മാർ തന്നെയാണ്.
ആ.
സ്ത്രീകൾ ഒരു അഞ്ച് ശതമാനം പോലും കയറത്തില്ല. പുരുഷന്മാർ തന്നെയാണ് ഇപ്പോഴും എപ്പോഴും കൂടുതലും കയറുന്നത്. എന്നാലും ഇടയ്ക്കൊക്കെ ഉണ്ട് കയറാത്തവർ.
ആ. പിന്നെ ഇപ്പം ചേച്ചി ഓട്ടത്തിന് പോകുമ്പോൾ എത്ര മണിക്ക് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും?
ഞാൻ രാവിലെ നാല് മണിക്ക് ഇറങ്ങും, നാലരയ്ക്ക് ഇറങ്ങും, അഞ്ച് മണിക്ക് ഇറങ്ങും. ഞാൻ രാവിലെ ക്ഷീണം കൊണ്ട് കിടന്ന് ഉറക്കം എഴുന്നേക്കുന്ന അതേപോലെ ഇരിക്കും.
ഉം.
കുറച്ചും കൂടി നേരത്തെ എഴുന്നേൽക്കുകയാണെങ്കിൽ അത്രയ്ക്ക് നേരത്തെ വരും.
ആ. എന്നിട്ട് എവിടാ ഓടുന്നത്?
ഞാൻ തമ്പാനൂരാ തമ്പാനൂർ അവിടെ കെ എസ് ആർ ടി സിയുടെ സൈഡിൽ അവിടെ യൂണിയനിൽ കൂടെ ഞാൻ ചേർന്ന് അവിടെയാണ്.
ആ. ഓടുന്നത് ഓടുന്നത്.
ആദ്യം പത്ത് പതിനഞ്ച് വർഷം റെയിൽവേ അല്ല യൂണിയനിലായിരുന്നു. ആ ആ പ്രീപെയ്ഡ്.
ആ, മറ്റേ പ്രീപെയ്ഡ് ഓട്ടോ അതിൽ. ആ.
അവിടെ എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി.
ഈ നാലരയ്ക്ക് അല്ലെങ്കിൽ നാല് മണിക്ക് എണീച്ച് വരുമ്പോൾ ഒരുപാട് ആളുകൾ കാണും റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായതുകൊണ്ട് വരും.
ആ നൈറ്റ് ഓടുന്ന ആൾക്കാർ ഇഷ്ടം പോലെ കാണും.
ആ ആ ആ.
ഓ, എനിക്ക് ഇതിനിടയ്ക്ക് വെച്ച് വണ്ടി ഓടിക്കണമെന്ന് അറ്റാക്ക് വന്നു.
വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ്.
അറ്റാ വണ്ടി വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് വന്നത്. അടൂർ ഒരു ഓട്ടം പോയതാ.
ആ, അത്ര ദൂരം ചേച്ചി ഓടി പോകും.
ആ പോയിട്ടുണ്ട്.
ആ.
പന്തളത്ത് പോയിട്ടുണ്ട്, കൊട്ടാരക്കര പോയിട്ടുണ്ട്, ചക്കുളത്ത് പോയിട്ടുണ്ട്, മണ്ണാറശാല പോയിട്ടുണ്ട്, പിന്നെ എടത്വ പള്ളി പോയിട്ടുണ്ട്.
പ്രായം ഇപ്പോൾ എത്രയായി?
എനിക്കിപ്പം അറുപത് വയസ്സ് കഴിഞ്ഞു.
ആ, അപ്പൊ എന്നാലും ഇത്ര ദൂരം ഓടുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലേ?
ഇല്ല, ദൈവം എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് എൻ്റെ ദൈവം എന്നെ പിടിച്ചു നിർത്തും. അതുകൊണ്ടാണ് എനിക്ക് അടൂര് വെച്ച് എനിക്ക് നെഞ്ചുവേദന വന്നപ്പോഴത്തേക്കും അപ്പം ഞാൻ ഓർത്ത് വിശന്നിട്ടായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു.
വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോ.
വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എൻ്റെ കസ്റ്റമറോട് ഞാൻ പറഞ്ഞു, എനിക്ക് നെഞ്ച് വേദന എടുക്കുന്നു. ആ അത് ഗ്യാസ് കയറിയതായിരിക്കും, മണി രണ്ടായാലും ആഹാരം കഴിക്കാത്തതുകൊണ്ട്.
ആ.
നമുക്ക് കിളിമാനൂർ എത്തിയിട്ട് ആഹാരം കഴിക്കാം. കിളിമാനൂർ എത്തി ഇച്ചിരി ആഹാരമേ കഴിച്ചുള്ളൂ. ആഹാരം കഴിച്ചിട്ടും എനിക്ക് ആ വേദന മാറിയില്ല. പക്ഷേ ഞാൻ വേദന എനിക്ക് അങ്ങ് മറന്നുപോയി. വേദന എടുത്തുകൊണ്ടിരിക്കുന്നത് വേദന മറന്നുപോയി.
ആ.
ഞാൻ വീടെത്തി വീട് വന്ന് അവരെയും കൊണ്ട് ഇറക്കിയിട്ട് കാശ് തന്ന് തിരിച്ച് വീട്ടിൽ പോയി. എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ കയറിയിട്ട് ഞാൻ, ചേച്ചി എനിക്ക് നെഞ്ചിനകത്ത് ഒരു വേദന എടുക്കണമെന്ന് പറഞ്ഞു.
നെഞ്ചുവേദന
ഞാൻ ഇപ്പം കട്ടൻ ചായ ഇട്ട് തരാമെന്ന് പറഞ്ഞു. ഇവൾ കട്ടൻ ചായ ഇട്ട് ഇനി എത്തിയില്ല, അതിനു മുൻപ് ഞാൻ വീണുപോയി.
വീണുപോയി.
പിന്നെ എന്നെ ഒരു ആംബുലൻസ് വിളിച്ച് തൊട്ടടുത്ത് ശാന്തിവിള ആശുപത്രി കൊണ്ടുപോയി ഇവരെടുത്തില്ല. അവർ പറഞ്ഞ് പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ എത്തിക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ടെണ്ണം വന്നു. അപ്പം പിന്നെ മൂന്നാമത്തേതിൽ നിന്ന് ഒന്നര മാസം I C കിടന്ന് ഇപ്പം പേസ് മേക്കറൊക്കെ വെച്ച് ഇപ്പം രണ്ട് വർഷം ആയതേ ഉള്ളൂ.
ഉം. ആ ആ.
അത് ഡോക്ടർ പറഞ്ഞ് വേറെ എന്തെങ്കിലും പണി. ഞാൻ എന്താ പണിക്ക് പോയിട്ട് ഈ ലോകത്ത് എന്ത് പണി? ഇപ്പം എനിക്ക് ചെയ്യാവുന്ന ജോലി എന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ വീട്ടു ജോലിക്ക് പോകാമെന്ന് ചോദിച്ചാലേ ചില വീടുകളിൽ നല്ലപോലെ തുടയ്ക്കണം, പക്ഷേ വെച്ചിങ്ങനെ അപ്പം റിസ്ക് ഉണ്ട്.
ഒരുപാട് ആയാസപ്പെട്ട് ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പോൾ നമുക്ക് ഇതിന് അത്രയ്ക്കും നമുക്ക് ഇതാണ്.
ആ പേസ്. ഉം.
അപ്പോൾ ഇതിന് എപ്പോഴും നൈസായിട്ടുള്ളത്. അപ്പോഴേക്കും ഓട്ടോറിക്ഷ നൈസല്ല. അപ്പം നമുക്കൊരു ഓട്ടം പോയിട്ട് പതുക്കെ എവിടെയെങ്കിലും അഞ്ച് മിനിറ്റ് നിൽക്കണമെന്ന് നിൽക്കാം.
ഉം.
ഒരു വീട്ടിൽ പാലേക്ക് പോയിട്ട് കാശ് തരുന്നവർ എന്നെ നിർത്തുമോ?
ആ.
പിന്നെ എനിക്കിന്ന് സുഖമല്ല, എനിക്ക് പോകണ്ട എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷയിലാകുമ്പോൾ എനിക്ക് വന്നില്ലെങ്കിൽ ആരും ഒന്നും പറയാനില്ല. വീട്ടിലാണെങ്കിലോ അവർക്ക് അത്യാവശ്യപ്പെട്ട ആഹാരം വെക്കേണ്ടതല്ലേ.
ഉം.
അപ്പോൾ അതൊക്കെ ഞാൻ ചുറ്റുപാടിൽ നോക്കിയിട്ട് ഒക്കെ ആണ് പിന്നെ ഇതിലോട്ട് നോക്കി.
ആലോചിച്ചിട്ടുണ്ട്.
പോകുന്നിടത്തോളം ഞാൻ ഓട്ടോറിക്ഷ ഓട്ടിക്കും.
ഉം.
എപ്പോഴെവിടെ വെച്ച് ടയർ പഞ്ചറാവും പോലെ ഞാൻ എൻ്റെ സൈഡ് പഞ്ചറാവുന്ന അപ്പം ഞാൻ അത് അവസാനിക്കും. അതുവരെ പോകാനേ എനിക്ക് വിധിയുള്ളൂ.
അത്രത്തോളം ഇഷ്ടമാണ് പക്ഷേ അല്ലേ ഈ ഓട്ടോയുടെ?
അത്രത്തോളം ഇഷ്ടമാണ്. ഈ വണ്ടി എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതം ഇന്ന് വരെ ഈ ഇത്രയും വയസ്സിൽ കൊണ്ട് എത്തിച്ചത് ഈ ഓട്ടോറിക്ഷ ഫീൽഡാണ്.
ആ. ആ ആ അതെ.
രണ്ട് വർഷം വരെ പോകാതെ ഇരുന്ന് കൊറോണ പോലും ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല.
ആ. ആ.
കൊറോണ ഉള്ള എല്ലാ ആൾക്കാരെയും എൻ്റെ ഓട്ടോറിക്ഷ കൊണ്ടുപോകും. ആരും എൻ്റെ മിണ്ടൂല, സഹകരിക്കൂല. എനിക്ക് ആരും വെള്ളം പോലും എനിക്ക് ക്ലാസ്സിൽ തരാൻ മടിയാണ്. കൊറോണക്കാരെ കൊണ്ടുപോകുന്നു പോകുന്നു.
ആ ആ.
ഈ കൊറോണ സമയത്ത് കൊണ്ടുപോയിട്ടുള്ള ഒരൊറ്റ വ്യക്തികളും എന്നെ വിളിക്കുന്നില്ല. അവരാണുങ്ങളെന്ന് പറയുമ്പോൾ ഒരു പവർ അവർക്ക് കൊടുക്കുന്നുണ്ട്. ഒരു സ്ത്രീ എൻ്റെ വണ്ടിയിൽ കയറി ഈസ്റ്റ് ഹോട്ടലിലെത്തി. അപ്പോഴ് എല്ലാവരും മുപ്പത് രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്.
ആ.
എനിക്ക് ഇരുപത് രൂപ എടുത്ത് തരുന്നു. അപ്പം പത്ത് രൂപ കുറഞ്ഞപ്പോൾ അടുത്തിരുന്ന ചേച്ചി ചോദിച്ചു, എന്താ ചേച്ചി അവർക്ക് നിങ്ങൾ ഇത്ര പത്ത് രൂപ കുറച്ച് തന്നു? ഓ, അവളൊരു പെണ്ണ് തന്നെയല്ലോ എന്ന്. ഇത് കേട്ടപ്പോൾ എനിക്കങ്ങ് പ്രയാസമായിപ്പോൾ. നമ്മുടെ ജീവൻ പണയം വെച്ചല്ലേ മാഡം അവരെത്തിച്ചു കൊടുക്കണത്.
ജി അതെ.
കയ്യും കാലും കണ്ണും ഒക്കെ ഒരേ രീതിയിൽ പ്രവർത്തിച്ചാൽ മാത്രമേ ലക്ഷ്യസ്ഥാനത്ത് എത്തുള്ളൂ.
ഇതുപോലല്ലാതൊരു നല്ല അനുഭവം അത്രത്തോളം സന്തോഷത്തോടെ ഓർക്കുന്ന ഏതെങ്കിലും ഒരു അനുഭവം ഉണ്ടോ ഈ യാത്രയിൽ?
രണ്ടുപേരുണ്ടായിരുന്നു.
ആ.
ഒന്ന് നമ്മളെ തമ്പാനൂരിൽ നിന്ന് കയറി കാര്യങ്ങൾ സംസാരിച്ചു. എന്നിട്ട് ഉടനെ എന്നെ എടുത്ത് ലൈവിൽ അവരുടെ ഭാര്യ മക്കൾക്കും ഇത് കാണിച്ചു കൊടുത്ത്, നിങ്ങൾ എവിടെ ഇരിക്കുന്നു, ഇതാ കണ്ടോ, ജീവിക്കണമെങ്കിൽ ഇങ്ങനെ ജീവിക്കണം.
ഉം ഉം.
ഇതാ ഞാനിന്ന് തമ്പാനൂരിത് കണ്ട ഒരു ആൻറ്റിയാണ്, ഇതാ കണ്ടോ, നിങ്ങളിത് എവിടെ ഇരിക്കുന്നു, എത്രത്തോളം സുഖം നിങ്ങൾ അനുഭവിക്കുന്നു.
എത്ര സ
അപ്പം ഇവരുടെ മക്കൾ എത്ര മാത്രം സുഖം അനുഭവിക്കുന്നു, ഇവരിൽ കൂടെ നമുക്ക് മനസ്സിലാക്കത്തക്കതല്ലേ ഉള്ളൂ.
ഉം. ആ ആ.
നിങ്ങളിത് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് കുറേ അവരുമായിട്ട് സംസാരിച്ചിട്ട് ലോ കോളേജിൻ്റെ അവിടെ കൊണ്ടുവന്ന് ഇറങ്ങിയിട്ട് അവിടെ അറുപത്തിയഞ്ച് രൂപ എഴുപത്തഞ്ച് എന്തോ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം.
സാറ് ഒരു ആയിരം രൂപ എടുത്ത് തന്നിട്ട് പറഞ്ഞ് ഇത് ചോറ് കഴിക്കണം, എന്നിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടും കൂടെ സാറ് പോയി.
ഉം. ഉം.
അങ്ങനെ എനിക്ക് വീണ്ടും ഒരു കോള് വരുന്നുണ്ട്.
ഉം ഉം.
യൂബറിലാണ് ഞാൻ പോയത്. യൂബറിലൊരു കോള് വരുന്നത് ഇവിടെ വഴുതക്കാട്. ഞാൻ വഴുതക്കാട് യൂബറിൽ ചെന്നപ്പോൾ വഴുതക്കാട് കാർമൽ പള്ളിയില്ലേ, പള്ളിക്കകത്ത ഒരച്ഛൻ രണ്ട് മൂന്ന് ദിവസം ഓട്ടം വിളിച്ച് അച്ഛൻ പോയി.
ആ. ആ. ഉം. ഉം.
പിന്നെ നമ്പരുണ്ട്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ഒരു ദിവസം സംസാരിക്കാനായി വിളിച്ച് ഞാൻ അവിടെ ഇരിക്കുകയായിരുന്നു.
ആ.
ആ നിങ്ങളുടെ കുടുംബ ചരിത്രങ്ങൾ അറിയട്ടെ. അപ്പം ഞാൻ അച്ഛനോടെല്ലാം പറഞ്ഞു. പറഞ്ഞിട്ട് ഞാൻ എന്നോട് പറഞ്ഞു, എന്നിട്ട് എൻ്റെ വീടിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു.
ഉം.
എൻ്റെ മോളെ വീട് അഞ്ച് വർഷം കൊണ്ട് പേസ്മെൻറ്റ് കെട്ടിയിട്ടിട്ടിട്ട് കിടക്കുക.
ഉം ഉം. ഉം ഉം ഉം.
ഞാനത് എടുത്തുകൊണ്ട് കൊടുത്തു. അച്ഛനോട് ഞാൻ ഈ ചരിത്രം പറഞ്ഞു. പിറ്റേന്ന് ഓട്ടം വരാൻ പറഞ്ഞു. ഓട്ടം വന്നു. ഒന്ന് രണ്ട് ഡ്രസ്സ് എടുക്കണമെന്ന് അച്ഛന് ഡ്രസ്സ് എടുത്ത് പിന്നെ എനിക്ക് ഊണ് മേടിച്ച് പൊതിഞ്ഞ് കൊണ്ടുവന്നു. കുറേ മുന്തിരിങ്ങ ഓറഞ്ച് അത് മേടിച്ചുകൊണ്ടൊക്കെ തന്നിട്ട് വണ്ടിക്കകത്ത് വെച്ചിട്ട് പിന്നെ അച്ഛൻ പറഞ്ഞ് പിന്നെ നമ്മുടെ സ്റ്റാച്ചു ഫെഡറൽ ബാങ്കിൽ ഇരിക്കാൻ പറഞ്ഞു, ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു.
ഉം. ഉം.
ഞാൻ ഇപ്പം വരാം. അച്ഛൻ മുകളിൽ കയറിയിട്ട് ഇറങ്ങി കുറേ കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നിട്ട് ഒരു ചെറിയൊരു പൊതി എടുത്ത് തന്നു. ഇത് ഇപ്പം ഇവിടെ വെച്ച് പൊട്ടിക്കരുത്, നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് പൊട്ടിക്കണം, എന്നിട്ട് പള്ളിയിൽ പോയിട്ട് വിളിച്ചോളാം എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ വീടെത്തിയിട്ട് വിളിക്കാൻ വേണം. ഞാൻ വീടെത്തി. എനിക്കൊരു ആകാംക്ഷയുണ്ട്, പൊതി എന്തെന്ന് അറിയണ്ടേ.
ഉം. ആ.
പൊതി നോക്കിയപ്പോൾ അതിനകത്തൊരു ഇരുപത്തയ്യായിരം രൂപ ഉണ്ടായിരുന്നു. എന്നിട്ട് അതിനകത്തൊരു തുണ്ട് വെച്ചിട്ട് ഇത് എത്രയും പെട്ടെന്ന് ആ പാസ്മെൻറ്റ് കെട്ടി പൊക്കണം.
പ- ആ ആ
അങ്ങനെ അച്ഛൻ സഹായിച്ചു. അപ്പം പാസ്മെൻറ്റ് കെട്ടി പിന്നെ നോക്കിയപ്പോൾ പകുതി കിടക്കും. അതെന്താ അങ്ങനെ പകുതിയായി? ലൈവിൽ കാണിച്ചോളൂ.
ഉം.
അത് അച്ഛൻ സിമൻറ്റ് തീർന്നു എന്ന് പറഞ്ഞു.
ഉം, ഉം.
എന്നിട്ട് പെട്ടെന്ന് അച്ഛൻ അയ്യായിരം രൂപ കൂടെ അങ്ങനെ മുപ്പതിനായിരം രൂപ ആ അച്ഛൻ തന്ന് സഹായിച്ചു.
ഉം, ഉം. പക്ഷെ എന്നിരുന്നാലും ഇപ്പൊ പറഞ്ഞ പോലെ ഇപ്പൊ ഈ ഓട്ടോ തന്നെ ഒരു തുണയായിട്ടല്ലേ, ഒരു കൂട്ടായിട്ടല്ലേ
തുണയായിട്ട് തുണ മാത്രമല്ല മാഡം, ഇത് ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമാണ്.
ആണ്.
ഇത് പോക്കിലും വരവിലും എല്ലാത്തിലും എന്നെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന എൻ്റെ മകളെന്നും പറയാം മകനെന്നും പറയാം, അതിൽ ഒന്നാണ് ഇത്. എൻ്റെ ജീവനാണ് എൻ്റെ ഓട്ടോറിക്ഷ. അത് നമ്മളെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ആര് ഈ വണ്ടി എടുത്താലും ഈ ലോകത്തെ ഒരു മനുഷ്യനെ നശിപ്പിക്കത്തില്ല, പക്ഷെ നമ്മളാണ് അതിനെ നശിപ്പിക്കുന്നത്.
എന്തായാലും ഈ പറഞ്ഞ പോലെ ഇത്രയും നാളും തുണയായ ഈ ഓട്ടോ ഇനി എല്ലാ കാലങ്ങളിലും തുണയായിട്ട് തന്നെ സഹായിച്ച് ഇനിയും അത് തന്നെ തുടരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ആ
അപ്പോൾ എന്താണെങ്കിലും ഇനിയുള്ള എല്ലാ ആഗ്രഹങ്ങളും ഇനിയും നല്ല ആരോഗ്യത്തോടെ തന്നെ ഒരുപാട് കാലം ഓട്ടോ ഓടിച്ച് വളരെ സന്തോഷത്തോടെ, ഒരുപാട് വിഷമങ്ങളൊക്കെ ഉണ്ടായെങ്കിലും എന്നാലും ആ വിഷമങ്ങളെ അതിജീവിച്ച് ഇന്നിപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നുണ്ടല്ലോ.
അതെ,
അപ്പോൾ ഇനിയും എല്ലാത്തിനെയും അതിജീവിച്ച് ഇതുപോലെ തന്നെ ആ ഒരു ഊർജത്തോടെ മുന്നേറാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും.
അത് thank you madam.
thozhilalimandalam ത്തിൽ നമ്മൾ ഇതുവരെ കേട്ടത് ഓട്ടോറിക്ഷ ഓടിക്കുന്ന ചന്ദ്രിക പിയുമായി സെവിൽ ജിഹാൻ നടത്തിയ അഭിമുഖം. നിർവഹണം സെവിൽ ജിഹാൻ. നിർവഹണ സഹായം സുനിത ആനന്ദ്.
thozhilalimandalam സമാപിക്കുന്നു.